ഹായ് ഒരു ഇന്ന് നമ്മൾ നോക്കുന്നത് Pathfinder ആണ്. അപ്പോൾ അതെങ്ങനെ വർക്കാവും നമുക്ക് നോക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ Pathfinder രണ്ട് രീതിയിലുണ്ട്, ഷേപ്പ് മോഡും പാത്ത് ഫൈൻഡേഴ്സ് എന്നുള്ള രണ്ട് സെക്ഷനാണ്. ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ പുതിയ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാനും, രണ്ടാമത്തത് പാത്ത് ഫൈൻഡേഴ്സ് എന്ന് പറയുന്നത് ഡിവൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ ക്ലീനപ്പ് ചെയ്യാനും വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സെക്ഷനകത്ത് നാലെണ്ണമുണ്ട്, രണ്ടാമത്തെ സെക്ഷനകത്ത് ആറെണ്ണമുണ്ട്. അപ്പോൾ ആദ്യത്തെ Unite എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടിയാണ് ഈ പത്തെണ്ണമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ ഇങ്ങനെ സെലക്ഷൻ ചെയ്യുവാണ്. സെലക്ഷൻ ചെയ്തിട്ട് Unite click ചെയ്യുന്നതിൽ എന്ത് ചെയ്യും, അത് രണ്ടും കൂടെ ഒരുമിച്ച് മെർജ് ആകുന്നതായിട്ട് കാണാം. ബ്ലൂ ഫ്രണ്ടിൽ കിടക്കുന്നത് കൊണ്ടാണ് ബ്ലൂവിൻ്റെ കളർ വന്നത്. എന്നാൽ റെഡാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്, റെഡിൻ്റെ കളർ വരും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ നമ്മൾ സെലക്ഷൻ ചെയ്യുന്നു. സെലക്ഷൻ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, രണ്ടാമത്തെ ക്ലിക്ക് ചെയ്യണം. അത് മൈനസ് ഫ്രണ്ടാണ്. മൈനസ് ഫ്രണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ കിടക്കുന്ന അത്രയും ഭാഗം, ഇത്രയും ഭാഗമാണ് കട്ടായി പോയേക്കുന്നത്. അപ്പോൾ ഇവിടെ നടുക്കാണ് കിടക്കുന്നത്, അത്രയും ഭാഗം കട്ടായി പോകും. അടുത്തത് സെലക്ഷൻ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇൻ്റർസെക്റ്റ് എന്നാണ് പറയുന്നത്. അതായത് കോമൺ ആയിട്ട് നിൽക്കുന്ന ഭാഗം, ഇതിനും ഇതിനും കോമൺ ആയിട്ട് നിൽക്കുന്ന ഇത്രയും ഭാഗമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഭാഗമായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് എക്സ്ക്ലൂഡ് എന്ന് പറയുന്ന ഭാഗം. ഇതൊഴികെ ബാക്കി രണ്ട് ഭാഗം, ഇതൊഴികെ ബാക്കി രണ്ട് ഭാഗം. അപ്പോൾ ഇതിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ രണ്ട് ഭാഗമായിട്ട് കിട്ടും. അപ്പോൾ ഇത് എന്ത് ചെയ്യും, സെപ്പറേറ്റായിട്ട് എനിക്ക് മാറ്റണമെങ്കിൽ റൈറ്റ് ക്ലിക്ക് അൺഗ്രൂപ്പേ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യും, എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് മാറ്റാൻ പറ്റും. ഓക്കെ അല്ലേ. അടുത്തതെന്ന് പറയുന്നത് ഇതിനെ സെലക്ഷൻ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, അടുത്ത ഓപ്ഷൻ ഡിവൈഡാണ്. അതായത് മൂന്ന് മൂന്ന് പോർഷനായിട്ട് എനിക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യാം, ഡിവൈഡേ ക്ലിക്ക് ചെയ്യാം. ഡിവൈഡേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എനിക്ക് ഇത്രയും ഭാഗം, ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം. അതെങ്ങനെ അറിയാം, റൈറ്റ് ക്ലിക്ക് അൺഗ്രൂപ്പ് ചെയ്യണം. അൺഗ്രൂപ്പ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ സെലക്ഷൻ ടൂൾ ഡയറക്റ്റ് സെലക്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഓക്കെ അല്ലേ. അടുത്ത ടൂളെന്ന് പറയുന്നത് സെലക്ഷൻ ചെയ്യുന്നു, ട്രിമ്മാണ്. ട്രിമ്മിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വിസിബിളായിട്ട് അറിയാൻ പറ്റുന്നില്ല. റൈറ്റ് ക്ലിക്ക് അൺഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സർക്കിൾ കിടക്കുന്ന ഇത്ര ഇതിന് ബാക്കിലുള്ള ഭാഗം അത്രയും എന്ത് ചെയ്യും, കട്ടായി പോകും. അപ്പോൾ നമുക്ക് അൺഗ്രൂപ്പ് ചെയ്തിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അടുത്തത് ഇതിനെ സെലക്ഷൻ ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ മെർജ് ക്ലിക്ക് ചെയ്യാണ്. മെർജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ സെയിം സംഭവം തന്നെയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് അടിക്കുകയാണ്. കൺട്രോൾ സെറ്റ് കൊടുക്കുന്നു. ബാക്ക് അടിച്ച ശേഷം എന്ത് ചെയ്യുന്നു, ഈ മെർജ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഓപ്ഷനും കൂടെ ഞാൻ ഒരു സർക്കിളൂടെ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. സർക്കിളോ റെക്റ്റാങ്കിളോ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ നമുക്ക് നോക്കാം. അപ്പോൾ സർക്കിളിനെ ഞാൻ അറേഞ്ച് ബ്രിങ് ഇൻ ഫ്രണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ മൂന്നെണ്ണമായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനെ മൂന്നിനെ കൂടെ സെലക്ഷൻ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഈ മെർജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം. റൈറ്റ് ക്ലിക്ക് അൺഗ്രൂപ്പ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലാകും, ആ റെഡ് മാത്രം കളർ കിടക്കുന്ന എത്രയും ഭാഗമാണോ അത്രയും മാത്രം എന്ത് ചെയ്യും, മെർജായിട്ട് കിട്ടും. ബാക്കിയുള്ള ഭാഗങ്ങൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള ഭാഗം അത്രയും കട്ടായി പോവുകയും ചെയ്യും. അപ്പോൾ ഒരേ കളറിനെ തന്നെ ജോ ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്. അടുത്തതിനെ സെലക്ഷൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ക്രോപ്പെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇതേപോലെ തന്നെയാണ്, പക്ഷേ ഒരു ലൈൻ ഔട്ടർ ലൈനിൻ്റെ ഒരു പാത്തൂടെ കാണിച്ചു തരും. അടുത്ത ഇതിനെ സെലക്ഷൻ ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഔട്ട്ലൈനായിട്ട് കാണിച്ചു തരും. അതാണ് ഔട്ട്ലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അടുത്ത ഇതിനെ സെലക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് മൈനസ് ഫ്രണ്ടാണ്, ഇത് മൈനസ് ബാക്ക് എന്നുള്ള രീതിയിൽ ഇതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മൈനസ് ബാക്ക് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും ഉപയോഗിക്കാം. അപ്പോൾ അത്രയും ഭാഗം കട്ടാവും, ഇത്രയും ഭാഗം കട്ടാവും. ഇത്രയാണ് ഈ പാത്ത് ഫൈൻഡേഴ്സിനകത്തുള്ളത്. ഇപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.